വിധവയെയും അനാഥനെയും എങ്കലേക്ക് തിരിയുന്നവനെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത്. സഹോദരനെതിരെ നിന്റെ ഹൃദയത്തിൽ തിന്മ ആലോചിക്കരുത്. സഖറിയാ പ്രവചനം ഏഴാം അധ്യായം പത്താം തിരുവചനം. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചെയ്യരുത് എന്നാണ് പറയുന്നത്. വിധവയെ പീഡിപ്പിക്കരുത്, അനാഥനെ പീഡിപ്പിക്കരുത്, ദൈവപക്ഷത്തേക്ക് തിരിയുന്നവനെ പീഡിപ്പിക്കരുത്, ദരിദ്രനെ പീഡിപ്പിക്കരുത്. വ്യക്തമായി ദൈവം ഉപദേശം പറയുകയാണ്. സഹോദരനെതിരെ നിന്റെ ഹൃദയം തിന്മ ആലോചിക്കരുത്. അഞ്ച് കാര്യങ്ങളാണ് ഈ വേദഭാഗം പഠിപ്പിക്കുന്നത്. ഒരിക്കലും ചെയ്യരുതാത്തത്: അനാഥരെ, വിധവമാരെ, ദരിദ്രരെ പീഡിപ്പിക്കരുത്. ദൈവപക്ഷത്ത് അഭയം ചൊല്ലുന്നവരെ പീഡിപ്പിക്കരുത്.